താരം vs നിർമ്മാതാവ്, സിനിമ പോര്, പൂച്ചയ്ക്കാരെങ്കിലും മണി കെട്ടുമോ? താരങ്ങളുടെ അമിത പ്രതിഫലം നിർമ്മാണ ചെലവിനെ ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നുവെന്നും താരങ്ങളുടെ പ്രതിഫലത്തിൽ ഗണ്യമായ കുറവ് വരുത്തിയില്ലെങ്കിൽ ജൂൺ 1 മുതൽ സിനിമാ നിർമ്മാണം നിർത്തിവെക്കുമെന്നും നിർമ്മാതാക്കളുടെ സംഘടന പ്രഖ്യാപിച്ചതോടെ താരങ്ങൾ ഉണരുന്നതും ബിനാമികൾ സംസാരിച്ചു തുടങ്ങുന്നതും. സുരേഷ് കുമാർ ആരോടും ആലോചിക്കാതെയാണ് ഇത്തരമൊരു സ്തംഭന സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നതെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശിച്ച ആന്റണി പെരുമ്പാവൂരിനെ നിർമ്മാതാക്കളുടെ സംഘടന പുറത്താക്കിയേക്കുമെന്നും അഭ്യൂഹങ്ങൾ പരക്കുമ്പോൾ യുദ്ധം താരങ്ങളും നിർമ്മാതാക്കളും തമ്മിലാണെന്ന് ഉറപ്പായിരിക്കുകയാണ്. നിർമ്മാതാക്കൾ പ്രഖ്യാപിച്ച ഈ സമരം പരാജയപ്പെട്ടു പോകാനേ സാധ്യതയുള്ളൂ. കാരണം ഒരു കഥയുമായി ഒരു നിർമ്മാതാവിനെ സമീപിച്ചാൽ അവർ ആദ്യം പറയുന്നത് കാര്യം നിങ്ങൾ ആളുകൾ കാണുന്ന താരങ്ങളുടെ ഡേറ്റുമായി വരാനാണ്. അങ്ങനെ ആളുകൾ കാണുമെന്നുറപ്പുള്ള നടന്മാർ അവരുടെ പ്രതിഫലം പറയുമ്പോൾ 1 ലക്ഷം കൂടി കൂട്ടി ഡേറ്റ് എടുക്കാൻ പ്രൊഡക്ഷൻ കൺട്രോളർമാർ മത്സരിക്കുമ്പോൾ ആരാണ് പ്രതിഫലം കുറയ്ക്കുക? മെഗാ താരങ്ങളൊക്കെ സ്വന്തം പ്രൊഡക്ഷൻ ഹൗസിന് വേണ്ടി മാത്രം അഭിനയിക്കുമ്പോൾ മാർക്കറ്റുള്ള മറ്റു താരങ്ങളെ അഭിനയിപ്പിക്കണോ വേണ്ടയോ എന്ന് നിർമ്മാതാക്കൾ ഒരുമിച്ച് തീരുമാനിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പോൾ മലയാള സിനിമയിലുള്ളൂ. പക്ഷേ അതിനൊരു പ്രശ്നമുണ്ടല്ലോ സാറേ, അങ്ങനെ ഒരു ഒരുമ ഉണ്ടാകാൻ പോകുന്നില്ലല്ലോ. അഥവാ ഉണ്ടായാൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പിളരും, കട്ടായം പിളരും.